ബൗണ്ടറി ലൈനിന്റെ സമീപം നിന്ന് ക്യാച്ചെടുക്കുന്നത് എപ്പോഴും വിവാദങ്ങൾക്ക് വഴിവെക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം ക്യാച്ചിന്റെ കാര്യത്തിൽ പുതിയ നിയമം വന്നിരിക്കുകയാണ്. അതോരോന്നായി ഉദാഹരണത്തിലൂടെ നോക്കാം. സഞ്ജു ഒരു സിക്സ് അടിക്കാൻ ശ്രമിക്കുന്നു. ബൗണ്ടറി ലൈനിന്റെ സമീപം നിൽക്കുന്നത് ഗ്ലെൻ ഫിലിപ്പ്. സിക്സ് ആണെന്നുറപ്പിച്ച ആ ബോളിനെ ഫീൽഡർ ഗ്ലെൻ ഫിലിപ്പ് ബൗണ്ടറിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ ചാടി ക്യാച്ചെടുത്ത ശേഷം എയറിൽ നിന്നുകൊണ്ട് തന്നെ ഫീൽഡിലേക്ക് എറിയുന്നു. ശേഷം ബാലൻസ് കിട്ടാതെ ഫിലിപ്പ് ബൗണ്ടറി ലൈനിന്റെ വെളിയിൽ പോയി തിരിച്ചുവന്ന് ക്യാച്ചെടുക്കുന്നു. ഇത് ഔട്ടാണ്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ സൂര്യകുമാർ യാദവ് എടുത്ത ക്യാച്ച് പോലെ.
ഇനി രണ്ടാമത്തെ സാഹചര്യം നോക്കാം. സഞ്ജു സിക്സ് അടിക്കാൻ ശ്രമിക്കുന്നു. ഗ്ലെൻ ഫിലിപ്പ് ബോൾ ബൗണ്ടറി ലൈനിന്റെ അരികിൽ നിന്ന് ഉയർന്നു പൊങ്ങി ക്യാച്ച് എടുക്കാൻ നോക്കിയെങ്കിലും കൈയിൽ തട്ടി ബോൾ ബൗണ്ടറിയുടെ വെളിയിലേക്ക് പോകുന്നു. ഗ്ലെൻ ഫിലിപ്പും ബൗണ്ടറിയുടെ വെളിയിലിറങ്ങിയിട്ട് ഉയർന്നു ചാടി ബോളിനെ തട്ടി ഫീൽഡിലേക്ക് ഇടുന്നു. എയറിൽ നിന്ന് നേരെ ബൗണ്ടറിയുടെ വെളിയിൽ ലാൻഡ് ചെയ്ത ഫീൽഡർ ഓടി വന്ന് ബോൾ കൈക്കലാക്കുന്നു. ഇത് പക്ഷേ ഔട്ടല്ല, സിക്സ് ആണ്. കാരണം ബൗണ്ടറിക്ക് വെളിയിൽ വെച്ച് ഫീൽഡർക്ക് ബോളുമായി ഒരു തവണ കോണ്ടാക്ട് വരുന്നത് തടസ്സമില്ല എങ്കിലും ഈ കോണ്ടാക്ട് വന്ന ശേഷം ഫീൽഡർ ലാൻഡ് ചെയ്യുന്നത് ബൗണ്ടറിക്ക് ഉള്ളിൽ ആയിരിക്കണം എന്നുള്ള റൂൾ കാരണം ഇവിടെ സിക്സ് വിധിക്കപ്പെടും.
മൂന്നാമത്തെ സാഹചര്യം നോക്കിയാൽ ഗ്ലെൻ ഫിലിപ്പ് പുറത്തേക്കെറിഞ്ഞ ബോൾ മറ്റൊരു ഫീൽഡറാണ് ക്യാച്ചെടുക്കുന്നതെങ്കിൽ അത് ഔട്ടാണ്. ചുരുക്കി പറഞ്ഞാൽ ബൗണ്ടറി ലൈനിന്റെ വെളിയിൽ പോയി എയറിൽ നിന്ന് പലതവണ ബോൾ തട്ടി ഫീൽഡിൽ കൊണ്ടുവന്ന ശേഷം ഓടിവന്ന് ക്യാച്ചെടുക്കുന്ന രീതി ഇനി നടക്കില്ല. ഈ I P എല്ലിൽ ചെന്നൈ താരം ബ്രെവിസ് എടുത്ത ക്യാച്ചും ഇനി മുതൽ ഔട്ടല്ല എന്ന് സാരം.